ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള ദിവസമായിരുന്നു. എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വോട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ റിവ്യൂവിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് ഭയങ്കരമായിട്ടുള്ളൊരു സർപ്രൈസിങ് ദിവസമായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് ഇന്ന് എത്തുമായിരുന്നു. അതൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ബിഗ് ബോസിലുള്ളവർക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിന് ബിഗ് ബോസ് നിർദ്ദേശം കൊടുത്തിരുന്നു, ഇതുപോലെ ദിലീപ് വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പുതിയൊരു സിനിമയുടെ ഒരു പ്രസ് മീറ്റ് പോലത്തെ ഒരു പ്രോഗ്രാമാണ്, അപ്പോൾ അദ്ദേഹം വരുന്നുണ്ടെന്ന് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാനായിട്ട് കുറേയധികം ക്വസ്റ്റ്യൻസ് എല്ലാവരും തയ്യാറാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ദിലീപ് വരുമെന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അങ്ങനെ നമ്മുടെ ദിലീപ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. കാരണം നമുക്ക് പ്രേക്ഷകർക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു രംഗം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ നമ്മുടെ ദിലീപ് വന്നു, എല്ലാവരും കുറേയധികം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് ദിലീപിൻ്റെ ഏറ്റവും പുതിയ സിനിമ, അതായത് ഇന്നായിരുന്നു അതിൻ്റെ റിലീസ്, പവി കെയർ ടേക്കർ എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഒരു പ്രൊമോഷൻ രീതിയിലാണ് അദ്ദേഹം ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. എന്തായാലും വളരെ നല്ലൊരു രംഗമായിരുന്നു. ആ ഒരു ലൈവ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ദിലീപ് എല്ലാവരോടും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും ആ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കുറേയധികം ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമ്മുടെ ദിലീപ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയി. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തന്നെ ഭയങ്കര അംഗങ്ങളായിരുന്നു. അതായത് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ കുറേയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ദിലീപ് വന്നത്. അപ്പോൾ ദിലീപ് പറയുന്നുണ്ട്, നിങ്ങളുടെ വഴക്കൊക്കെ ഞാൻ കണ്ടിരുന്നു, ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ വഴക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ ദിലീപ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഇനി അടുത്ത ആഴ്ചയിലോട്ടുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഒരു ക്യാപ്റ്റൻ നോമിനേഷൻ നടന്നു. അതിൽ കുറേയധികം ആൾക്കാരുടെ പേരൊക്കെ എല്ലാവരും സജസ്റ്റ് ചെയ്തു. ഇനി അടുത്തതെന്ന് പറയുന്നത് ജയിലിൽ കിടക്കാൻ പോകുന്ന ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നോമിനേഷൻ വൈകുന്നേരം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഭയങ്കര ഒരു ഫൈറ്റ് നടക്കും. അതായത് നമ്മുടെ അൻസിബയും ജാസ്മിനും തമ്മിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതായത് നമ്മൾ പ്രൊമോയിൽ കണ്ടിരുന്നു അൻസിബയും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റ്. അതായത് വേറൊന്നുമല്ല, അൻസിബ ജാസ്മിൻ്റെ പേര് പറയുകയാണ്, ജയിൽ നോമിനേഷനിലേക്ക് പറയുന്നു. അപ്പോൾ അതിൽ മിക്കവരും ജാസ്മിൻ്റെ പേര് പറയുന്നുണ്ട് ജയിൽ നോമിനേഷനിൽ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ജാസ്മിൻ അങ്ങോട്ട് കയറി കൊള്ളുന്നു. അങ്ങനെ ജാസ്മിൻ കടന്നങ്ങ് ഫൈറ്റ്, അൻസിബയായിട്ട് ഫൈറ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ കുറേയധികം സംഭവങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, അതായത് ബിഗ് ബോസിൻ്റെ ലൈവിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിറ്റ് നടത്തണം. അതായത് ഇപ്പോൾ 50-ാമത്തെ ദിവസം ആകാൻ പോവാണ് ബിഗ് ബോസ് തുടങ്ങിയിട്ട്. ഇന്നത്തേക്ക് 47 ദിവസമായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു സ്കിറ്റ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു, ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് ആ ഒരു ഫൈറ്റ് കാണാൻ വേണ്ടി നമ്മൾ ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ്. അതായത് നമ്മുടെ അൻസിബയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് കാണാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ഫൈറ്റിൻ്റെ വിശദാംശങ്ങളുമായിട്ട് അടുത്ത റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.